അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അറഫ ദിനം സമാഗതമാവുകയാണ്. അറഫയുമായി ബന്ധപ്പെട്ടൊരു നോമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അറഫ ദിനവുമായി ബന്ധപ്പെട്ട നോമ്പിന് വളരെ പവിത്രതയും പ്രാധാന്യവുമാണ് ഹദീസുകളിൽ കാണാൻ കഴിയുന്നത്. മഹാനായ ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ യസൂമു തിസ്അ ദുൽഹജ്ജ്, ദുൽഹജ്ജ് മാസം അഥവാ അറഫ ദിനത്തിന്റെ നോമ്പ് പ്രവാചകൻ അനുഷ്ഠിച്ചിരുന്നു. വയൗമ ആശൂറ, ആശൂറന്റെ നോമ്പും, വസലാസത്ത അയ്യാമിൻ മിൻ കുല്ലി ഷഹ്റിൻ, എല്ലാ മാസവുമുള്ള അയ്യാമുൽ ബീദിലെ നോമ്പും പ്രവാചകൻ അനുഷ്ഠിച്ചിരുന്നു. അതേപോലെ തന്നെ അവല ഇസ്നൈനി മിൻ ഷഹ്രി വൽ ഖമീസ്, ഓരോ ആഴ്ചയിലുള്ള തിങ്കളാഴ്ചയിലെയും അതേപോലെ വ്യാഴാഴ്ചയിലെയും നോമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുഷ്ഠിച്ചിരുന്നു. അപ്പോൾ പ്രവാചകൻ അനുഷ്ഠിച്ചിരുന്ന പ്രധാനപ്പെട്ട സുന്നത്ത് നോമ്പുകളാണ് തിങ്കളാഴ്ച നോമ്പും വ്യാഴാഴ്ച നോമ്പും, അതേപോലെ തന്നെ അയ്യാമുൽ ബീദിലെ 3 നോമ്പുകൾ. പിന്നീട് പറയുന്നത് അറഫാ ദിനത്തിലെ നോമ്പ്, ആഷുറയിലെയും തസുഅയിലെയും നോമ്പ്. ഇതൊക്കെ നമുക്ക് ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ട നോമ്പുകളാണ്. ഇതിൽ യൗമു അറഫ, അറഫ ദിനത്തിന്റെ നോമ്പിന്റെ പ്രത്യേകത എന്താണ്? വസുഇല അൻ സൗമി യൗമി അറഫ, അറഫ ദിനത്തിലെ നോമ്പിനെ കുറിച്ച് പ്രവാചകനോട് ചോദിച്ചു. അപ്പോൾ പ്രവാചകൻ പറഞ്ഞത് യുകഫിറു സനത്തൽ മാലിയത്ത വൽ ബാക്കിയ, കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ വർഷങ്ങളിലെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരും എന്നാണ്. അപ്പൊ പാപമോചനത്തിന്റെ നോമ്പാണ് അറഫ ദിനത്തിന്റെ നോമ്പ്. അതുകൊണ്ട് എല്ലാ സഹോദരങ്ങളും സഹോദരിമാരും കഴിവുള്ളവരൊക്കെ അറഫ ദിനത്തിന്റെ നോമ്പ് അനുഷ്ഠിക്കണം. അപ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ചില ചോദ്യങ്ങളും സംശയങ്ങളും ആശയക്കുഴപ്പങ്ങളുമുണ്ട്. അറഫ ദിനത്തിന്റെ നോമ്പ് എന്നാണ് അനുഷ്ഠിക്കേണ്ടത്? അറഫ ദിനത്തിന്റെ നോമ്പ് അറഫയിൽ ഹാജിമാര് സംഗമിക്കുന്നെന്നാണോ, അതല്ല നമ്മുടെ ദുൽഹജ്ജ് 9 എന്ന് കണക്കാക്കി ആ നിലയിലാണോ അനുഷ്ഠിക്കേണ്ടത്? അതിലൊരു വിഭാഗം ആളുകൾ പറയുന്നത് അറഫ ദിനത്തിൽ ആളുകൾ സംഗമിക്കുമ്പോൾ, ഹാജിമാർ സംഗമിക്കുമ്പോൾ അപ്പോൾ നോമ്പ് പിടിക്കാം. മറ്റൊരു വിഭാഗം ആളുകൾ പറയുന്നത് നമ്മുടെ നാട്ടിൽ എന്നാണോ അറഫ ദുൽഹജ്ജ് 9 അന്ന് നോമ്പ് പിടിക്കണം എന്നാണ്. ഈ രണ്ട് രൂപത്തിലുള്ള ചർച്ചകളും നമുക്ക് കാണാൻ കഴിയും. പക്ഷേ സൗദി അറേബ്യയിൽ അറഫ ദിനത്തിൽ ആളുകൾ സംഗമിക്കുന്ന സമയത്ത് നോമ്പ് പിടിക്കണം എന്ന് പറയുന്നതിൽ കുറെ അവ്യക്തതകളുണ്ട്. കാരണം ഓരോ നാടിൻ്റെയും സൂര്യോദയ അസ്തമയങ്ങൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ അറഫ ദിനം നടക്കുന്ന സ്ഥലത്ത് അഥവാ പരിശുദ്ധ ഹറമിൽ പകലാകുമ്പോൾ രാത്രിയായി രാജ്യങ്ങളുണ്ട്. അമേരിക്കയെ പോലെയുള്ള രാജ്യങ്ങളിൽ ആ സമയത്ത് ഒരുപാട് സമയ വ്യത്യാസമുണ്ട്. അവരെങ്ങനെ നോമ്പ് പിടിക്കും? മാത്രമല്ല, സൗദി അറേബ്യയിൽ നിലാവ് കാണുന്നതിന് ഒരു ദിവസം മുമ്പ് നിലാവ് കണ്ടു കഴിഞ്ഞാൽ ആ നാട്ടുകാർ ദുൽഹജ്ജ് 10-ന് നോമ്പ് പിടിക്കേണ്ടി വരും. ദുൽഹജ്ജ് 10-ന് നോമ്പ് പിടിക്കാൻ പാടില്ല, അന്ന് പെരുന്നാളാണ്. അതേപോലെ തന്നെ സൗദി അറേബ്യയിൽ നിലാവ് കണ്ട ശേഷം നിലാവ് കാണുന്ന, പ്രത്യേകിച്ച് നമ്മളെ പോലെയുള്ള ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങൾ, അപ്പോൾ അവർ നോമ്പ് പിടിക്കാൻ നിന്നാൽ ദുൽഹജ്ജ് 8-ന് നോമ്പ് പിടിക്കേണ്ടി വരും. അപ്പൊ ദുൽഹജ്ജ് 8 കഴിഞ്ഞാൽ, ആ അറഫ നോമ്പ് കഴിഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് വേണം പിന്നെ പെരുന്നാൾ ആഘോഷിക്കാൻ. ഇതും അപ്രായോഗികമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ നൽകുന്ന ചില മറുപടികൾ സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. മഹാനായ ശൈഖ് ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിക്കുകയുണ്ടായി, ഫഹൽ നസൂമു തബഅ റുഅയത്തിൽ ബലദില്ലത്തി നഹ്നു ഫീഹ, ഞങ്ങളുള്ള രാജ്യത്തിന്റെ റുഇയ അനുസരിച്ച് ഞങ്ങൾ ഹിലാല് കാണുന്ന അനുസരിച്ച് നോമ്പ് പിടിച്ചാൽ മതിയോ? ഔ നസൂമു തബ്അ റുഅയത്തൽ ഹറമൈൻ, മക്കയിലും മദീനയിലും ഹിലാല് കാണുന്ന അനുസരിച്ച് നോമ്പ് പിടിച്ചാൽ മതിയോ എന്നാണ് ചോദ്യം. അദ്ദേഹം കൊടുക്കുന്ന മറുപടി, ഹാദാ യുബ്ന അലാ ഇഖ്തിലാഫി അഹ്ലിൽ ഇൽം, പണ്ഡിതന്മാർക്കിടയിൽ ഇഖ്തിലാഫുള്ള വിഷയമാണ്. ഹലിൽ ഹിലാലു വാഹിദുൻ ഫി ദുനിയ കുല്ലുഹാ അം ഹുവ യഖ്തലിഫു ബിഇഖ്തിലാഫിൽ മത്വാലിഅ, ഈ ദുനിയാവിൽ എല്ലായിടത്തും ഹിലാൽ ഒരേ സമയത്താകുമോ, അല്ല സൂര്യോദയ അസ്തമയം അനുസരിച്ച് അത് വ്യത്യാസപ്പെടുമോ? വസ്സവാബു അന്നഹു യഖ്തലിഫു ബിഇഖ്തിലാഫിൽ മത്വാലിഅ, മത്വാലി അനുസരിച്ച് അഥവാ സൂര്യോദയ അസ്തമയത്തിന്റെ സ്ഥാനമനുസരിച്ച് അത് വ്യത്യാസപ്പെടുമെന്നതാണ് ശരിയായിട്ടുള്ളത്. ഫമസലൻ ഇദാ കാനൽ ഹിലാലു ഖദ് റുഇയ ബിൽ മക്ക, ഉദാഹരണത്തിന് മക്കയിൽ ഹിലാല് കണ്ടു. വകാന ഹാദൽ യൗമു ഹുവൽ യൗമു താസിഅ, അങ്ങനെ അത് ഒമ്പതാമത്തെ ദിവസമായി. വറുഇയ ഫീ ബലദിൻ ആഖർ ഖബല മക്കത ബിയൗമിൻ വകാന യൗമു അറഫ ഇൻദഹുമുൽ യൗമുൽ ആശിർ, എന്നാൽ മറ്റൊരു സ്ഥലത്ത് മക്കയിൽ ഹിലാല് കാണുന്നതിന് ഒരു ദിവസം മുമ്പാണ് ഹിലാല് കണ്ടത്. അപ്പോൾ അവർക്ക് ഒമ്പതല്ല 10ആയി തീരും അറഫ, അഥവാ മക്കയിൽ അറഫ ദിനം നടക്കുമ്പോൾ അവർക്ക് 10-ാമത്തെ ദിവസമായി തീരും. ഫഇന്നഹു ലാ യജൂസു ലഹും അൻ യസൂമു ഹാദൽ യൗമ ലിഅന്നഹു യൗമുൽ ഈദ്, അതുകൊണ്ട് തന്നെ അവർക്ക് അന്ന് നോമ്പ് പിടിക്കാൻ പാടില്ല. ആ ദുൽഹജ്ജ് 10 എന്ന് പറയുന്നത് പെരുന്നാളാണ്. വകദാലിക ലൗ ഖദർ അന്നഹു തഅഖറത് റുഅയതു അനിൽ മക്ക, മക്കയിൽ ഹിലാല് കാണുന്ന ദിവസമല്ലാതെ അതിനുശേഷം ഒരു ദിവസം പിന്നിൽ ഹിലാല് കാണുന്ന ദിവസങ്ങൾ രാജ്യങ്ങളുണ്ട്. വക്കാന യൗമു താസി ഫി മക്ക, മക്കയിൽ ഒമ്പതാമത്തെ ദിവസമാകുമ്പോൾ വസാമിനു ഇൻദഹും, അവർക്ക് എട്ടാമത്തെ ദിവസമേ ആവുകയുള്ളൂ. അതേപോലെ തന്നെ അദ്ദേഹം പറയുകയാണ്, ഹാദാ ഹുവൽ ഖൗലു റാജിഹ്, അതുകൊണ്ട് ഏറ്റവും പ്രബലമായ അഭിപ്രായം. ലിഅന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഇദാ റഅയ്തുമൂഹു ഫസൂമു വ ഇദാ റഅയ്തുമൂഹു ഫഅഫ്തിറു, നിങ്ങൾ ഹിലാൽ കണ്ടാൽ നോമ്പ് പിടിക്കണം, നിങ്ങൾ ഹിലാൽ കണ്ടാൽ പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യണം. വകമാ അന്ന നാസ ബിൽ ഇജ്മാഇ യഅതബിറൂന തുലൂഅൽ ഫജ്രി വ ഗുറൂബി ശംസി ഫി കുല്ലി മന്തിഖത്തിൻ ബിഹസ്ബിഹാ, ഓരോ സ്ഥലങ്ങളിലും സൂര്യോദയവും സൂര്യാസ്തമയവും വ്യത്യാസമാണ് എന്നുള്ളത് ജനങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഐക്യകണ്ഠേനയുള്ള വിഷയമാണ്. കദാലിക തൗഖീതു ശഹ്രി യകൂനു കതൗഖീത്തിൽ യൗമി, അതുകൊണ്ട് ദിവസവും മാസവും ഒക്കെ നിശ്ചയിക്കാൻ വേണ്ടി ഓരോ നാടിന്റെയും ഇഖ്തിലാഫുൽ മത്വാലി, സൂര്യോദയ അസ്തമയ സ്ഥാനങ്ങളുടെ വ്യത്യാസം പരിഗണിക്കുന്ന പോലെ ഇതിലും പരിഗണിക്കണമെന്നാണ് ഷെയ്ഖ് ഉസൈമീൻ അദ്ദേഹത്തോട് ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നൽകിയ മറുപടി. അതേപോലെ ഷെയ്ഖ് ഉസൈമീൻ വീണ്ടും ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. വഖദ് ഇൻഖസമൽ ഇഖ്വതു ഹുനാക ഇലാ സലാസതി അഖ്സാം, മൂന്ന് വിഭാഗം ആളുകളാണ് ഈ വിഷയത്തിൽ വേർതിരിയുന്നത്. കിസ്മുൻ യഖൂൽ, ഒരു വിഭാഗം ആളുകൾ പറയുന്നത് നസൂമു അൽ മംലക വനുഫ്തിറു മഅൽ മംലക, ഹറമുകളിൽ അഥവാ സൗദി അറേബ്യയിൽ മംലക്കയിൽ എപ്പോഴാണോ നോമ്പ് അപ്പം ഞങ്ങൾ നോമ്പ് പിടിക്കും, എപ്പോഴാണോ പെരുന്നാൾ അപ്പം ഞങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുമെന്ന് പറയുന്നവർ. കിസ്മുൻ യഖൂൽ, രണ്ടാമത്തെ വിഭാഗം പറയുന്നത് നസൂമു അദ്ദൗലത്തില്ലത്തി നഹ്നു ഫിഹാ വനുഫ്തിറു മഅഹും, ഞങ്ങൾ ഏത് നാട്ടിലാണോ ഉള്ളത് അതനുസരിച്ച് നോമ്പ് പിടിക്കുകയും പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യുമെന്ന് പറയുന്നവർ. കിസ്മുൻ യഖൂൽ, മൂന്നാമത്തെ വിഭാഗം പറയുന്നത് നസൂമു അദ്ദൗലത്തില്ലത്തി നഹ്നു ഫീഹാ റമളാൻ, റമളാൻ മാസത്തിൽ ഞങ്ങൾ നിലകൊള്ളുന്ന രാജ്യത്തിനനുസരിച്ച് ഞങ്ങൾ നോമ്പ് പിടിക്കും, പെരുന്നാൾ ആഘോഷിക്കും. അമ്മ യൗമുൽ അറഫ എന്ന അറഫ ദിനമാകുമ്പോൾ ഫമഅൽ മംലക്ക, മംലക്കയുടെ കൂടെ അഥവാ സൗദി അറേബ്യയുടെ കൂടെ ഹറമിന്റെ കൂടെയാണ് ഞങ്ങൾ ചെയ്യുക എന്ന് പറയുന്നവരുമുണ്ട്. ഈ വാദക്കാരാണ് നമ്മുടെ നാട്ടിൽ കൂടുതലുമുള്ളത്. അദ്ദേഹം ഇതിന് കൊടുത്ത മറുപടി എന്ന് പറഞ്ഞാൽ വറാജിഹു, ഏറ്റവും പ്രബലമായ അഭിപ്രായം അന്നഹു യർജിഉ ഇലാ അഹ്ലിൽ മഅരിഫ, പണ്ഡിതന്മാർക്കിടയിൽ പ്രബലമായ അഭിപ്രായം എന്ന് പറയുന്നത് ഇത്തഫഖത്തി മത്വാലിൽ ഹിലാലി ഫിൽ ബലദൈനി സ്വാറക ബലദിൽ വാഹിദ്, രണ്ട് നാട്ടിൽ സൂര്യോദയ അസ്തമയ സ്ഥാനങ്ങൾ ഒന്നാണെങ്കിൽ ആ നാടിന്റെ നോമ്പും പെരുന്നാളും ഒന്നായി തന്നെ പരിഗണിക്കാം. ഫഇദാ റആ ഫി അഹദിഹിമാ സബത ഹുക്മുഹി ഫിൽ ആഖിർ, ഒരു സ്ഥലത്ത് കണ്ടാൽ തന്നെ മറ്റു രാജ്യത്തും അത് ബാധകമാക്കാം. എന്താണ് അതിന്റെ നിബന്ധന? അവിടുത്തെ ഇഖ്തിലാഫുൽ മത്വാലി വ്യത്യാസമില്ല, അഥവാ രണ്ട് സ്ഥലത്തും ഒരേ സമയത്ത് തന്നെയാണ് സൂര്യോദയ അസ്തമയങ്ങൾ നടക്കുന്നത്, അങ്ങനെയുള്ള രാജ്യങ്ങൾ. അമ്മാ ഇദാ ഇഖ്തലഫത്തിൽ മത്വാലി ഫകുല്ലു ബലദിൻ ഹുക്മു നഫ്സിഹി, എന്നാൽ സൂര്യോദയ അസ്തമയ സ്ഥാനങ്ങൾ വ്യത്യാസമുള്ള രാജ്യങ്ങളാണെങ്കിൽ അവിടുത്തേത് പരിഗണിക്കണമെന്നതാണ്. വഹാദ ഇഖ്തിയാർ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ, ഇബ്നു തൈമിയയെ പോലെയുള്ള പണ്ഡിതന്മാർ ഈ വാദം ഉന്നയിച്ചവരാണ്. വലാഹിറുൽ കിതാബി വസുന്ന, സുന്നത്തിലും കിതാബിലും ഇതാണ് പ്രബലമായ അഭിപ്രായം. ചുരുക്കി പറഞ്ഞാൽ സൗദി അറേബ്യയിൽ അറഫ ദിനം നടക്കുമ്പോൾ ദുൽഹജ്ജ് 8 നമുക്ക് അറഫയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് അറഫയിലെ നോമ്പ് അനുഷ്ഠിക്കുക എന്ന് പറയുന്ന വാദത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും അഭിപ്രായ ഭിന്നതകളുമുണ്ട്. ഒന്നാമത്തെ അഭിപ്രായ ഭിന്നത, നോമ്പ് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് പെരുന്നാൾ, ഇതൊരു ശരിയായ ശൈലിയല്ല. രണ്ടാമത്തെ അഭിപ്രായം, ഈ മക്കയിൽ ഹിലാല് കാണുന്നതിന് ഒരു ദിവസം മുമ്പ് ഹിലാല് കണ്ടവർ ദുൽഹജ്ജ് 10-നായിരിക്കും നോമ്പ് പിടിക്കുക, അപ്പൊ അവരുടെ പെരുന്നാൾ ദുൽഹജ്ജ് 11-നാവും. അങ്ങനെ ഒരു നിയമം ഇസ്ലാമിലില്ല. അതേപോലെ തന്നെ അറഫാ ദിനം നടക്കുമ്പോൾ രാത്രിയായ രാജ്യങ്ങളുണ്ട്, അവർ ഏത് സമയത്ത് പിടിക്കും. ഇങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ നാടിന്റെ സൂര്യോദയ അസ്തമയ കണക്കനുസരിച്ച് എപ്പോഴാണോ ഹിലാല് കാണുന്നത് അതനുസരിച്ച് നോമ്പ് പിടിക്കുക എന്നതാണ് ഏറ്റവും പ്രായോഗികമായൊരു വിഷയം എന്ന് ഈ വിഷയത്തിൽ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.